ശ്രീമദ് ഭഗവദ്ഗീത ധ്യാനം. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതേ ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകീ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഭഗവദ്ഗീത യഥാരൂപം അദ്ധ്യായം ഏഴ്, ജ്ഞാനവിജ്ഞാനയോഗം. ശ്ലോകം പതിനാല്, പേജ് നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട്. ദൈവീ ഹ്യേഷാ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവ യേ പ്രപദ്യന്തെ മായാമേതാം തരന്തി തേ. പദാനുപദം. ദൈവീ അഭൗതികമായ, ഗുണമയീ ഗുണമയിയായ ത്രിഗുണങ്ങളടങ്ങുന്ന, മമ ഏഷാ മായ എൻ്റെ ഈ മായാശക്തി, ദുരത്യയാ ഹി ദുരത്യയാകുന്നു കീഴടക്കാനാകാത്തതാകുന്നു, യേ ഏവർ, മാം ഏവ എന്നെ തന്നെ, പ്രപദ്യന്തെ പ്രാപിക്കുന്നു ഭജിക്കുന്നു, തേ അവർ, ഏതാം മായാം ഈ മായയെ, തരന്തി തരണം ചെയ്യുന്നു.
വിവർത്തനം: മൂന്ന് പ്രകൃതിഗുണങ്ങളടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. ഭാവാർത്ഥം: പരമപുരുഷന് എണ്ണമറ്റ ശക്തികളുണ്ട്. ഇതെല്ലാം ദിവ്യമായ ശക്തികളാണ്. ജീവാത്മാക്കളെല്ലാം അവിടുത്തെ ശക്തിയുടെ അംശങ്ങളാകയാൽ അവയ്ക്കും ദിവ്യത്വമുണ്ട്. പക്ഷേ ഭൗതികശക്തിയുമായുള്ള സമ്പർക്കം കൊണ്ട് അതിന്റെ മൗലികമായ ദിവ്യപ്രഭാവം മൂടപ്പെട്ടിരിക്കുന്നു. തങ്ങളെ ആവരണം ചെയ്യുന്ന ഭൗതികശക്തിയുടെ സ്വാധീനതയെ ജീവാത്മാക്കൾക്ക് അതിജീവിക്കാനാവില്ല. മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ ഭൗതികപ്രകൃതിയും ആധ്യാത്മികപ്രകൃതിയും പരമപുരുഷനിൽ നിന്നുളവായവയാകയാൽ ശാശ്വതങ്ങളാണ്. ഉത്കൃഷ്ടമായ ഭഗവച്ഛക്തിയാണ് ജീവാത്മാക്കൾ. ഭൗതികമായ അധമപ്രകൃതിയുടെ സമ്പർക്കത്താൽ മാലിന്യം പൂണ്ട അവരുടെ വ്യാമോഹവും ശാശ്വതം തന്നെ. അതുകൊണ്ട് ഉപാധിബദ്ധനായ ആത്മാവിനെ
നിത്യബദ്ധനെന്ന്
പറയുന്നു. എന്നെന്നേക്കും ബന്ധത്തിൽപ്പെട്ടവനെന്നർത്ഥം. ഭൗതികചരിത്രത്തിൽ ഘട്ടത്തിലാണ് ജീവന് ബന്ധനം വന്നുപെട്ടതെന്ന് ആർക്കും കണ്ടെത്താൻ കഴിയില്ല.
ഇന്ന
ഈ ഭൗതികപ്രകൃതി ഒരധമശക്തിയാണെങ്കിലും അതിന്റെ പിടിത്തത്തിൽ നിന്ന് വിട്ടുപോരാൻ അതിയായ പ്രയാസമുണ്ടുതാനും. ഭൗതികശക്തിയെ നയിക്കുന്നത് ജീവാത്മാവിന് അതിജീവിക്കാനാവാത്ത ഭഗവാന്റെ ഇച്ഛയാണല്ലോ. ദിവ്യബന്ധം കൊണ്ടും ഈശ്വരേച്ഛയാൽ പ്രവർത്തിക്കുന്നതുകൊണ്ടും അധമമായ ഭൗതികപ്രകൃതിയെ ഇവിടെ ദിവ്യപ്രകൃതിയായി നിർവചിച്ചിരിക്കുന്നു. അധമപ്രകൃതിയാണെങ്കിലും അത് ഈശ്വരേച്ഛയാൽ നയിക്കപ്പെട്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടിസംഹാരങ്ങളിൽ അത്ഭുതകരമാംവണ്ണം പ്രവർത്തിച്ചുപോരുന്നു. ഇതിനെപ്പറ്റി വൈദികശാസ്ത്രം ഇങ്ങനെ പറയുന്നു. മായാം തു പ്രകൃതിം വിദ്യാൻ മായിനം തു മഹേശ്വരം. മായ അസത്യവും ക്ഷണികവുമാണ്.
എന്നാൽ.
അതിനു പിന്നിൽ നിൽക്കുന്ന പരമോന്നതനായ ഇന്ദ്രജാലക്കാരനാകട്ടെ സർവനിയന്താവും സർവേശ്വരനുമായ ഭഗവാനും. ശ്വേതാശ്വതരോപനിഷത്ത് നാല് പത്ത്.
ഗുണമെന്ന വാക്കിന് കയറെന്നും ഒരർത്ഥമുണ്ട്. ബദ്ധനായ ജീവൻ വ്യാമോഹത്തിന്റെ പാശങ്ങളാൽ കെട്ടിവരിയപ്പെട്ടിരിക്കുകയാണ്. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ വയ്യ. ബന്ധനത്തിൽപ്പെടാത്ത ഒരാൾ അയാളെ സഹായിക്കണം. ബദ്ധന് ബദ്ധനെ സഹായിക്കാൻ കഴിയില്ല. രക്ഷകൻ സ്വതന്ത്രനായിരിക്കണം. അതിനാൽ കൃഷ്ണനോ കൃഷ്ണനെ പ്രതിനിധീകരിക്കുന്ന വിശ്വാസ്യനായ ഗുരുവിനോ മാത്രമേ ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ കഴിയൂ. അങ്ങനെയൊരു വിശിഷ്ട സഹായിയില്ലാതെ ഭൗതികപ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആർക്കും വിട്ടുപോകാൻ സാധ്യമല്ല. ഭക്തിപൂർവകമായ സേവനം അഥവാ കൃഷ്ണാവബോധം കൊണ്ട് മോചനം നേടാം. അപ്രതിരോധ്യമായ ശക്തിയെ വരുതിയിൽ നിർത്തി ബദ്ധനായ ജീവാത്മാവിന് മുക്തി നൽകാൻ മായാധീശനായ കൃഷ്ണന് കഴിവുണ്ട്. ജീവാത്മാവ് മൗലികമായി തന്റെ അരുമപുത്രനായതുകൊണ്ടുള്ള പിതൃവാത്സല്യത്താലും സ്വയം സമർപ്പിതനായ ഒരു ജീവനിലുള്ള അഹേതുകമായ കാരുണ്യത്താലുമാണ് ഭഗവാൻ ഇങ്ങനെ ബന്ധനമുക്തി ഏകുന്നത്. കൃഷ്ണന്റെ പാദപദ്മങ്ങളിൽ സ്വയം സമർപ്പിക്കുക മാത്രമാണ് ഭൗതികപ്രകൃതിയുടെ അലംഘനീയമായ പിടുത്തത്തിൽ നിന്ന് വിടുതി നേടാനുള്ള ഒരേയൊരു ഉപായം. മാമേവ എന്ന വാക്കുകൾ പ്രാധാന്യമർഹിക്കുന്നു. മാം എന്നാൽ കൃഷ്ണനെ, വിഷ്ണുവിനെ മാത്രം ആശ്രയിക്കുക. ബ്രഹ്മാവിനെയോ ശിവനെയോ അല്ല. ബ്രഹ്മാവും ശിവനും സമുന്നതരും ഏതാണ്ട് വിഷ്ണുവിന്റെ തലത്തിലുമാണെങ്കിലും രജസ്തമോഗുണാവതാരങ്ങളായ അവർക്ക് ബദ്ധനായ ജീവാത്മാവിനെ മായയുടെ പിടിത്തത്തിൽ നിന്ന് മോചിപ്പിക്കാനാവില്ല. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ബ്രഹ്മാവും ശിവനും മായയ്ക്കധീനരാണ്. വിഷ്ണു മാത്രമാണ് മായയ്ക്കധിപതി. അതുകൊണ്ട് അദ്ദേഹത്തിനു മാത്രമേ ബദ്ധജീവന് മുക്തി നൽകാൻ കഴിയൂ. വേദങ്ങൾ ശ്വേതാശ്വതരോപനിഷത്ത് മൂന്ന് എട്ട് ഊന്നിപ്പറയുന്നു. തമേവ വിദിത്വാ എന്ന സൂക്തത്തിൽ കൃഷ്ണനെ അറിയുന്നതുകൊണ്ടേ മുക്തി സാധ്യമാവൂ എന്ന്. വിഷ്ണുവിന്റെ കാരുണ്യം കൊണ്ട് മാത്രമേ മുക്തി നേടാൻ കഴിയൂ എന്ന് ശിവൻ പോലും ഉറപ്പിച്ചു പറയുന്നുണ്ട്. മുക്തിപ്രദാതാ സർവേഷാം വിഷ്ണുരേവ ന സംശയഃ. എല്ലാവർക്കും മോക്ഷദായകനായിട്ടുള്ളത് വിഷ്ണു മാത്രമാണ്, സംശയമില്ല. ഹരേകൃഷ്ണ.